സുഡാനിലെ അഭയാർഥി ക്യാമ്പിൽ 1000 പേരെ വധിച്ചുവെന്ന് UN അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതിന്റെ വാർത്തയിലേക്കാണ് PP James കടന്നു വരുന്നത്. PP James, welcome back to morning show.
Thank you SKN. SKN, ഈ വല്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉക്രൈനിൽ യുദ്ധം കൂടുതൽ രൂക്ഷമാവുന്നു. ഇസ്രായേൽ ഗസയിൽ ആക്രമണം തുടരുന്നു. ഈ രീതിയിൽ പലയിടത്തും നടക്കുന്നതിനിടയ്ക്കാണ് സുഡാനിൽ വലിയ നമ്മളെ അമ്പരപ്പിക്കുന്ന റിപ്പോർട്ട് വന്നിരിക്കുന്ന. അഭയാർത്ഥി ക്യാമ്പിൽ ഒരു ഗതിയില്ലാതെ നിൽക്കുന്ന സുഡാൻകാരെ അവിടുത്തെ അർദ്ധ സൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് RSF, അതിൻ്റെ തലപ്പത്ത് ഹംദാൻ എന്ന സൈനിക നേതാവാണ്. അവർ നടത്തിയ ഒരു ആക്രമണത്തിൽ, ഒരു കാര്യമില്ലാതെ നടത്തിയ ആക്രമണത്തിൽ 1000 പേരെ അവർ നിഷ്കരണം സാധാരണക്കാരെ വധിച്ചു, കുട്ടികളും സ്ത്രീകളും അടക്കം വധിച്ചു എന്ന റിപ്പോർട്ട് വരുന്നു. ഇപ്പോൾ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ 1,60,000-ൽ കൂടുതലാണ്. അതിലാണ് ഈ 1000 പേരുടെ ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സുഡാനിൽ നടക്കുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളുടെ 2 വർഷത്തെ കഥയുടെ ഒരു ചിത്രമാണ് പുറത്തു വരുന്നത് SKN. അവിടെ കൂടുതൽ രൂക്ഷമാവുകയാണ് യുദ്ധം. സുഡാനിൽ ഇപ്പോഴും നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സുഡാനിലെ ഈ അധികാരത്തിന് വേണ്ടി നടക്കുന്ന കിടമത്സരമാണ്. ഒരു ഭാഗത്ത് ദുബായ് അടങ്ങുന്ന UAE പിന്തുണയ്ക്കുന്നത് അവിടുത്തെ അർദ്ധ സൈനിക വിഭാഗമായ RSFനെയാണ്. ആ സായുധ സേനയെ പിന്തുണയ്ക്കുന്നത് സൗദി അറേബ്യയാണ്. അപ്പോൾ രണ്ട് സമ്പന്നമായ രാഷ്ട്രങ്ങളുടെ ആയുധവും പണവും വെച്ചിട്ടാണ് അവിടെ ഇത് നടക്കുന്നത്. അതിനിടയിൽ ഉക്രൈനിലും റഷ്യയും തമ്മിലുള്ള യുദ്ധം രൂക്ഷമാവുന്നു. ഉക്രൈൻ നടത്തിയ ഒരു ആക്രമണത്തിൽ ഒരു വാണിജ്യ കപ്പൽ ഏതാണ്ട് തകർന്നിട്ടുണ്ട്, 3 പേർ കൊല്ലപ്പെട്ടു. തിരിച്ചും ആക്രമണം സഫ്രോഷ്യയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് SKN. അതിനിടയിലാണ് SKN നമുക്കൊരു പക്ഷേ SKNൊക്കെ ഓർക്കുന്ന ഒരു ഏറ്റവും വലിയ ഒരു ലോകം കണ്ട യുദ്ധകാര്യ ലേഖകൻ മരണമടഞ്ഞിരിക്കുന്നു, പീറ്റർ ആർനെറ്റ്. 1990-ല് ഇറാഖിലെ യുദ്ധം ആണ് ആദ്യമായി, ലോകത്തിലാദ്യമായി തത്സമയം സംപ്രേഷണം ചെയ്യപ്പെട്ടത്. SKN ഓർക്കുന്നുണ്ടാവും, ഈ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ഇറാഖിൽ തലങ്ങും വിലങ്ങും ബോംബ് വർഷിക്കുമ്പോൾ അവിടുത്തെ ഒരു ടവറിൽ ഇരുന്നു കൊണ്ട് ഇത് മുഴുവൻ ലൈവായി ലോകം മുഴുവൻ ഞെട്ടി ഒരു യുദ്ധം ലൈവായി കാണുന്നു. അത് ഇവിടെ മാത്രമല്ല, വിയറ്റ്നാം യുദ്ധം റിപ്പോർട്ട് ചെയ്യാൻ 1962 മുതൽ 75 വരെ പോയി. പിന്നെ NBCക്ക് വേണ്ടിയും CNN എന്ന ചാനലിനെ ഇത്രയും പ്രസിദ്ധമാക്കിയത് പീറ്റർ ആർനെറ്റിനെ പോലെ ഇത്രയും വലിയ ഒരു ലേഖകനാണ്. എല്ലാവരും പേടിച്ച് പോയി. ഇറാഖ് യുദ്ധത്തിൽ അമേരിക്ക പറഞ്ഞ് ബൊമ്പാർഡ് ചെയ്യാൻ പോവാണ്, രക്ഷപ്പെട്ടോളൂ, എല്ലാവരും പോയി. പക്ഷെ പീറ്റർ ആർനെറ്റും സംഘം അവിടെ നിന്നു എന്ന് മാത്രമല്ല SKN, ഒരാൾക്കും എവിടെയാണ് ഈ സദ്ദാം ഹുസൈൻ ഒളിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. അവിടെ പോയി അവരുടെ വസ്ത്രമൊക്കെ മാറ്റിക്കളഞ്ഞാണ് അവരെ അങ്ങോട്ട് പ്രവേശിച്ചത്.
Okay
പീറ്റർ ആർനെറ്റിന്റെ നേതൃത്വത്തിൽ ഇന്റർവ്യൂ എടുത്തു, ലൈവ് ഇന്റർവ്യൂ കൊടുത്തു.
okay
അതുപോലെ തന്നെ ഒസാമ ബിൻ ലാദനെ ഇന്റർവ്യൂ ചെയ്ത ലേഖകനാണ്.
okay
ആ തരത്തിൽ പീറ്റർ ആർനെറ്റ് യുദ്ധകാര്യ ലേഖകനായിട്ടാണ് അറിയപ്പെടുന്നത്. ഒരുപക്ഷെ എന്നെയൊക്കെ കുറ്റപ്പെടുത്താറുണ്ട്, യുദ്ധത്തെക്കുറിച്ച് എപ്പോഴും പറയുന്നു. യുദ്ധം മാത്രം റിപ്പോർട്ട് ചെയ്ത, അതിനെക്കുറിച്ച് life from the battle fields എന്ന പ്രസിദ്ധമായ പുസ്തകം എഴുതിയ പീറ്റർ ആർനെറ്റ് കടന്നുപോയിരിക്കുന്ന അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ ഇന്റർനാഷണൽ ന്യൂസ് അവസാനിപ്പിക്കുന്നു SKN.
okay, thank you PP James.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.